അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, ബിസ്മിയുടെ മഹത്വമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമുക്കുള്ള എന്ത് ആവശ്യവും നിറവേറാൻ എങ്ങനെയാണ് നമ്മൾ ബിസ്മി ചെല്ലേണ്ടത് എന്നതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ എന്ത് നന്മയും നമുക്ക് ലഭിക്കുവാനും ഏത് ഷെറ് നമ്മളെ തൊട്ട് അകന്നു പോകുവാനും ചെല്ലാനും മറ്റേത് നമ്മുടെ ജീവിതത്തിൽ ഹലാലായ എന്ത് കാര്യങ്ങൾ ഹാസിലാകാനും വേണ്ടിയാണ് ഇന്ന് രണ്ട് രൂപമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 12,000 തവണ ചെല്ലുക. അപ്പോൾ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് ഒരു പ്രയാസം അനുഭവിക്കും. 12,000 തവണ എങ്ങനെ, എത്ര കുറെ സമയമെടുക്കുമല്ലോ. ഏതായാലും ആവശ്യമുള്ളവർ 12,000 തവണ ചെല്ലിയാൽ, അവിടെ നമ്മൾ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കുക, ഓരോ 1000 പ്രാവശ്യവും ആയിക്കഴിഞ്ഞാൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സലാത്ത്, നിങ്ങൾ ഒരു സലാത്തോ അല്ലെങ്കിൽ 10 സലാത്തോ നിങ്ങൾ എന്ത് ചെയ്യുക, ചെല്ലുക. എന്നിട്ട് നമ്മുടെ ആവശ്യം മനസ്സിൽ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ ഓരോ ആയിരവും ആകുമ്പോഴും നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇതാണ് ആദ്യത്തെ രൂപം. അതായത് 12,000 തവണ നിങ്ങൾ ചെല്ലണം. ഓരോ ആയിരം ആകുമ്പോഴും നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കുക. എന്താവശ്യമാണെങ്കിലും നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാകും. രണ്ടാമത്തെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ 7 ദിവസം എടുത്തിട്ട് ഓരോ ദിവസവും 786 തവണ, 786 തവണ ഓരോ ദിവസവും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് അങ്ങനെ 7 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ 7 ദിവസം നമ്മൾ തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ അത് ലഭിക്കും. ഏത് നന്മ ലഭിക്കുവാനും അത് കാരണമാകും. അതുപോലെ തന്നെ നമുക്ക് എന്താണോ ഷെറ്, എന്തെങ്കിലും ആഫത്ത് മുസീബത്ത് നമ്മളിൽ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും തടസ്സങ്ങളോ അതല്ലെങ്കിൽ പ്രയാസങ്ങളോ കണ്ണേറോ അതുപോലെ തന്നെ എന്തെങ്കിലും നാക്കോ ഇങ്ങനെയുള്ള എന്ത് പ്രയാസം മക്കളിലോ നമ്മുടെ കുടുംബത്തിലോ സമ്പത്തിലോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീങ്ങാൻ വേണ്ടി നമുക്ക് ചെല്ലാൻ സാധിക്കും. അപ്പൊ 786 തവണയാണ് ഓരോ ദിവസവും ചെല്ലേണ്ടത്. അങ്ങനെ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അപ്പൊ നമുക്കത് നിറവേറാൻ സാധിക്കും. ഓക്കെ, അസ്സലാമു അലൈക്കും.